ഒരു ആടിൻ്റെ കൊമ്പാണേ. അങ്ങോട്ട് മാറിയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ആട് ഡെഡ്.
I E R
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഹലോ ഗൈസ്, രാവിലെ എന്നെ കുറ്റിയും പറിച്ച് ഇത് എങ്ങോട്ടാണ് പോണേന്നല്ലേ നോക്കുന്നത്. ട്രക്ക് ചെയ്താൽ കനം കുറയുന്ന മിത്തുച്ചേട്ടൻ്റെ അടുത്ത് ആരാ പറഞ്ഞു. ഫുൾ ടാങ്ക് ഡീസൽ അടിച്ച് അപ്പോഴേ വിട്ടില്ലേ നമ്മൾ നൂറ് കിലോമീറ്റർ ഒറ്റ പിടിക്കില്ലേ. ഏകദേശം രണ്ട് മണിക്കൂർ എടുത്തുള്ളൂ കേട്ടോ ഞങ്ങളവിടെ എത്താനായിട്ട്. പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ സൂര്യൻ ചേട്ടൻ
ആ മഞ്ഞ നിറം മുഖത്തേക്ക് അടിക്കുന്നു. സൂര്യൻ, ലൈറ്റ് അഫക്റ്റിംഗ് സൺലൈറ്റ്, സൺറൈസ് ഉണ്ടോ? മഞ്ഞ മുഖത്തടിക്കുന്നുണ്ടോ? മഞ്ഞ.
കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയപ്പോൾ അടുത്ത ടീമിനെ നമുക്ക് വീണ്ടും കിട്ടി.
മല മല.
അപ്പം നമ്മൾ അങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് അങ്ങനെ ഇറങ്ങിയുകൊണ്ട് ട്രക്കിംഗ് സൂട്ട് എടുക്കാൻ നമ്മൾ മറന്നുപോയി. അങ്ങനെ നമ്മൾ വീണ്ടും ദാ മുന്നിലോട്ട്. ആൾക്കാരെല്ലാം നമ്മളെ നോക്കുന്നുണ്ട്. ഒരു പാൻറ്റും ഒരു ഷർട്ടും രണ്ട് ലിറ്ററിൻ്റെ ഒരു വെള്ളവും. നമ്മൾ അവർ പറയുന്നത് കണ്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആൾക്കാരെല്ലാം നമ്മളെ നോക്കുന്നുണ്ട്, ഇതെന്താണ് ഇവ ഇങ്ങനത്തെ വേഷത്തിലൊക്കെ വന്നേക്കുന്നത്. അങ്ങനെ നമ്മൾ ആ അവരെ പിറകെ വെച്ച് പിടിക്കുകയാണ് അങ്ങോട്ട്. എല്ലാവരും എന്തിനാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നതല്ലേ. അങ്ങ് ദൂരെ ഒരു കെ ജി എഫ് പോലെ ഒരു സ്ഥലം കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ കോർഡിനേറ്റർ പറഞ്ഞു അതുവഴിയും പോകാൻ പറ്റും, എന്നാൽ നമുക്ക് അതുവഴി പോകാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഞാൻ തന്നെ ആദ്യം എത്തും എന്നുള്ള രീതിയിൽ മിത്തുച്ചേട്ടൻ എന്താ വിട്ടു പോവുക.
I E R.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അവിടുത്തെ ആടിനെ കണ്ടപ്പോൾ മിത്തുച്ചേട്ടൻ്റെ ഒരേ കലാവിരുന്നേ. അങ്ങനെ ഏകദേശം ഞങ്ങളവിടെ എത്തി. അപ്പോഴത്തേക്ക് ഇതാ ഒരു പുള്ളി നിൽക്കുന്നുണ്ട്. പുള്ളി ഞങ്ങളെ വിളിച്ചു കേട്ടോ. പുള്ളിയുടെ ഫാം ഹൗസാണിത്. നമ്മളകത്തോട്ട് വിളിച്ചിട്ടുണ്ട്. ഇതെന്ത് സംഭവം?
ഇതാണ് അറബിക് ഖാവ.
കാവ.
في تواليت داخل تواليت.
എന്താണ് ഇങ്ങനെ സൂക്ഷിച്ചു നോക്കാൻ?
ഒന്നും കാണാനില്ല. കുളിസീനെല്ലാം നോക്കുമല്ലേ.
അങ്ങനെ അത് കേട്ടപ്പം ഞാനും നോക്കി, അവിടെ ഒന്നും ആരുമില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് പതിയെ ഇറങ്ങി കേട്ടോ താഴോട്ട്. താഴോട്ട് ഇറങ്ങിയ സമയത്ത് ആ വീടൊക്കെ കണ്ട് അത് കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഫുൾ റൗണ്ടിലും മലയും സെൻറ്ററിൽ ആ വീടുമായിട്ട് ഭയങ്കര രസമാണ് കാണാനായിട്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇവ ഇത് സ്ഥലങ്ങൾ മാത്രം കാണിക്കുന്നുണ്ട്, പക്ഷെ സ്ഥലത്തിൻ്റെ പേര് അങ്ങനെയൊന്നും പറയുന്നതുമില്ല. ഇത് ജബൽ ജയ്സ് ആണ്. നമുക്ക് ട്രക്കിങ് വന്നാൽ പതിനഞ്ച് കിലോമീറ്ററാണ്. രാവിലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഉച്ചയ്ക്കായപ്പോൾ തന്നെ ഏകദേശം കാറിൻ്റെ അവിടെയൊക്കെ ഞങ്ങളായിട്ടുണ്ടായിരുന്നേ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും താഴെയായിട്ടൊരു ഹിഡൻ സ്പോട്ട് ഉണ്ട് കേട്ടോ. അങ്ങോട്ടാണ് ഇവരെ നമ്മളെ സത്യത്തിൽ കൊണ്ടുപോകുന്നത്. അങ്ങനെ അവിടെ റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് വീണ്ടും ഫ്രണ്ടിലോട്ട് തുടങ്ങാന്നുള്ള രീതിക്കാണ് കേട്ടോ നമ്മൾ പോയേ. ഇവിടെ അത്യാവശ്യം ചെറിയ റിസ്ക് ആയിരുന്നു കേട്ടോ ഇറങ്ങാനൊക്കെ ആയിട്ട്.
ഇതാണ് ഞാൻ പറഞ്ഞ ഹിഡൻ സ്പോട്ട്. എങ്ങനെയുണ്ട് സംഭവം, ആടും കാര്യങ്ങളൊക്കെ ആയിട്ട്. ബാക്കി നിങ്ങൾ കണ്ടു നോക്ക്. ഇത് കണ്ടോ, ഇത് ഒരു ആടിൻ്റെ കൊമ്പാണ്. അങ്ങോട്ട് മാറിയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ആട് ഡെഡായിട്ട് കിടക്കുന്നുണ്ട്. അതിനകത്തൊന്നും ഒന്നുമില്ല, എന്തൊക്കെയോ തിന്നുകൊണ്ട് പോയിട്ടുണ്ട്. ഞങ്ങൾ വീണ്ടും ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് ഫുള്ള് ഒരു ഇടുങ്ങിയ വഴിയായിരുന്നു കേട്ടോ. നമുക്ക് കുനിഞ്ഞൊക്കെ വേണം ഇറങ്ങാൻ, എങ്കിലേ അങ്ങ് അപ്പുറം എത്തത്തുള്ളൂ. ഇവിടെയാണ് ഗൈസ് എനിക്ക് അത്യാവശ്യം കടുത്തത്. കാരണം ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ മല ഇറങ്ങുമായിരുന്നു. ഇവിടെയെന്ന് പറഞ്ഞാൽ മല കയറുക. എൻ്റെ അമ്മ ഊപ്പാട് വന്നായിരുന്നു. കാലിൻ്റെ തൈസൊക്കെ നല്ല വേദനയായിരുന്നു. ഇത് എന്നെ നല്ലതുപോലെ അതിശയപ്പെടുത്തിയൊരു കാഴ്ചയായിരുന്നു കേട്ടോ. ഇതിങ്ങനെ വീഴാറായിരിക്കുന്നത്, അതിൻ്റെ അടിയിൽ കൂടെ വേണം നമുക്ക് പോകാൻ. നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഓരോ ഫാം ഹൗസുകൾ കണ്ടോ. ആ, ഇതിവിടുത്തെ ഫാമാണെന്ന് തോന്നുന്നുണ്ട്. കോഴിയൊക്കെ വിളിക്കുന്നുണ്ട്. റീപ്ലേ ആണ്. കിടന്നുറങ്ങാതൊക്കെ പണിക്ക് പോണ. അങ്ങനെ അവസാനം ഞങ്ങൾ ഞങ്ങളെ വണ്ടിയുടെ അടുത്ത് എത്തി. ഇനി അവരെയും കൊണ്ട് ഡ്രോപ്പ് ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ. ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ ദുബായ്. അപ്പോൾ ഇനി ഒരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ.